ഒരു പെൺകുട്ടിക്ക് എത്രത്തോളം വിഷമമുള്ള ദിവസമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ചിലരിങ്ങനെ വിഷമത്തോടെ ഇങ്ങനെ നോക്കാൻ നേരത്തെ എനിക്ക് ഫീൽ ആവും കേട്ടോ. Hi guys, welcome back to our channel. ഇന്നത്തെ ഒരു ഹായ് ഗൈസിന് എന്തെങ്കിലും പവർ കുറവുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കണം, തലേ ദിവസമാണ് കല്യാണത്തിന്റെ. ഒരു പെൺകുട്ടിക്ക് എത്രത്തോളം വിഷമമുള്ള ദിവസമാണ് നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ എക്സൈറ്റ്മെന്റ് ഉണ്ട് കേട്ടോ. പക്ഷേ വീട്ടിൽ നിന്ന് പോണതിന്റെ ഒരു വിഷമം, അങ്ങനത്തെ കുറച്ച് വിഷമങ്ങളൊക്കെ എനിക്ക് വേണ്ട. കാരണം ഞാൻ വീടോട് ഇത്തിരി അറ്റാച്ച്മെന്റ് കൂടുതലാട്ടോ. പിന്നെ ഇന്ന് മെഹന്തി ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ കണ്ടോ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട്. സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ ഈ അറ്റയറിൽ തന്നെ ഒരുങ്ങാനായിട്ട് ഇരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഡ്രസ്സ് ഇടുന്ന സമയത്ത് ഇതൊക്കെ കഴുകിക്കളയെന്ന് വിചാരിക്കുക കേട്ടോ. നല്ല ഹാപ്പി ആയിട്ടുള്ള ദിവസം, എല്ലാവരും ഉണ്ട് ചുറ്റും. ഇന്നലെ ഞാൻ തന്നെ പറഞ്ഞു, എല്ലാവരും ഉണ്ട് ചുറ്റും. ചിലരിങ്ങനെ വിഷമത്തോടെ ഇങ്ങനെ നോക്കാൻ നേരത്തെ എനിക്ക് ഫീൽ ആവും കേട്ടോ. ഒരു രണ്ട് റൗണ്ട് കരച്ചിലും കഴിഞ്ഞിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് വെഡിങ് ഈവിന് വേണ്ടിയിട്ട് നമുക്ക് ഒരുങ്ങാൻ നല്ല ഭംഗിയിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഒരുങ്ങണം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം നമുക്ക് മേക്കപ്പ് അല്ലേ? So guys, let's jump into the video. Exciting ആയിട്ടുള്ളൊരു ദിവസമായിരിക്കട്ടെ ഇന്ന്. നമുക്ക് മേക്കപ്പ് ചെയ്തോണ്ടിരിക്കുന്ന വിപിനയാട്ടോ. ഇന്നലെ എന്റെ സംഗീത് ലുക്കും വിപിനയാണ് ചെയ്തത്. ഇന്നിപ്പോ എന്റെ വെഡിങ് ഈവിന്റെ ലുക്കും വിപിനയാണ് കേട്ടോ ചെയ്യുന്നത്. നല്ല രസമുള്ള മേക്കപ്പ് ക്രിയേറ്റ് ചെയ്തോണ്ടിരിക്കുക. നമ്മുടെ മേക്കപ്പ് ഇല്ലേ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഹെയറും കൂടിയേ ബാക്കിയുള്ളൂ. എന്താ പറയാ, നല്ല സട്ടിൽ ആയിട്ടുള്ള ലുക്കായിട്ടാണ് ഇന്നലെയും വിപിനോട് പ്രിഫർ ചെയ്ത് അത് തന്നെയാട്ടോ. ഒരു സട്ടിൽ ആയിട്ടുള്ള ലുക്കാ പ്രിഫർ ചെയ്ത് എനിക്ക് നല്ല നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ഭയങ്കര ജിൽ ജിൽ നിൽക്കണേക്കാളും എനിക്ക് കുറച്ച് ഓർണമെന്റ്സ് ഒക്കെ ഇട്ട് ആ ഒരു എന്റെ ഫീച്ചേഴ്സ് നിലനിർത്തിക്കൊണ്ട് എങ്ങനെയാണോ ചെയ്യാൻ പറ്റുക അതുപോലെ എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അതെ, വിപിനാണ് ഇതിന്റെ ആള് അല്ലേ വിപിനെ? നിങ്ങളെ റൂമൊന്നും കണ്ടിട്ട് പേടിക്കരുത് കേട്ടോ. ഞാൻ നല്ല ഒതുക്കിയിട്ട മുറിയാണ്. പല ആൾക്കാരും വന്ന് പെരുമാറണോണ്ടിട്ടാണ് അത്യാവശ്യം ഇങ്ങനെ മെസ്സി ആയിട്ട് റൂം കിടക്കണം. നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ലല്ലോ ഈ സമയങ്ങളിൽ. പക്ഷെ എന്താ, ഉള്ള ടൈം എൻജോയ് ചെയ്യുക, ഹാപ്പി ആക്കുക, എല്ലാവരുടെയും കൂടെ വൈബ് ആക്കുക, അത്രേ ഉള്ളൂ ഉദ്ദേശം. അപ്പൊ ഇനി ബാക്കി ഇനി ഹെയർ ഒക്കെ കൂടി കെട്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം.
നമ്മളില്ലേ പൊക്കത്തെ ഭാഗത്ത് നല്ല രീതിയിൽ ഇങ്ങനെ ഫ്രഞ്ച് ബ്രൈഡ്സ് ചെയ്ത് എടുക്കുവാണ് കേട്ടോ. എന്നിട്ട് താഴത്ത് നമുക്കൊരു ബൺ ചെയ്യാന്നാ വിചാരിക്കുന്നത്. ഇന്നിപ്പോ സൈഡ് ഇതെടുത്തു കേട്ടോ, സൈഡ് ഫേസ് എടുത്തു. കാരണം എല്ലാ ദിവസവും നമ്മൾ സെന്റർ പാർട്ടീഷൻ എടുക്കണം, അതുകൊണ്ട് ഇന്ന് സൈഡ് പാർട്ടീഷനാണ് എടുത്തത്. നമുക്ക് നോക്കാമല്ലോ, ഒരു വെറൈറ്റി ലുക്ക് നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാം. രസമുണ്ടാവുമെന്ന് വിചാരിക്കാം. ബാക്കിൽ വന്നിട്ട് ബണ്ണും മുല്ലപ്പൂക്കെ കൂടി നമുക്ക് നല്ല ട്രഡീഷണൽ ആയിട്ടൊന്ന് ഒരുങ്ങാം. എനിക്കിന്നില്ലേ വലിയ കോലാഹലങ്ങളൊന്നും വേണ്ട കേട്ടോ, സിമ്പിളായിട്ട് ഒരുങ്ങുക. അതുപോലെ തന്നെ നല്ലൊരു കാശുമാല, നല്ലൊരു കാശിന്റെ വള, അതുപോലെ തന്നെ ഒരു ആന്റിക് ലുക്ക്. അതാണ് ട്ടോ എനിക്ക് ഇന്ന് ഇത്തിരി ഇഷ്ടം തോന്നണ ചെയ്യാനായിട്ട്. ഒരു ക്ലീൻ ആയിട്ടുള്ള ലുക്ക്, ഗ്ലോയിങ് ആയിട്ടുള്ള ലുക്ക് കൊള്ളാം. എനിക്ക് എന്നാലും ഈ ഫേസ് ഇഷ്ടപ്പെട്ടു. ഇനി നമുക്ക് ആ മാല എന്തൊക്കെ കൂടി വരാൻ നേരത്ത് കുറച്ചും കൂടി നല്ല രസമുണ്ടാവും കാണാനായിട്ട്. അതൊക്കെ കൂടി ചെയ്ത് നമുക്ക് സുന്ദരി കുട്ടിയാക്കാം. മുല്ലപ്പൂ വെക്കുവാട്ടോ. നല്ല ട്രഡീഷണൽ ലുക്ക് വന്നെങ്കിൽ മുല്ലപ്പൂ വേണോ അല്ലെ, സൈഡിൽ കൂടി ഇങ്ങനെ കാണുന്ന രീതിയിൽ മുല്ലപ്പൂ അതുണ്ട് ഇപ്പോ. ഇനി ഇപ്പോ ഇല്ല, കുറച്ച് ഓർണമെന്റ്സ് ഇട്ട് ഡ്രസ്സും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഫുൾ ലുക്ക് കംപ്ലീറ്റ് ആവും. ആദ്യം തന്നെ ഞാൻ പോയി മൈലാഞ്ചി ഒന്ന് കഴുകി കളയട്ടെ കേട്ടോ. മൈലാഞ്ചിയൊക്കെ കഴുകി കളഞ്ഞു കേട്ടോ. ഏകദേശം ഒരു കളർ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഡാർക്കർ ആവണേക്കാളും എനിക്ക് ഇത്തിരി ഒന്ന് ഓറഞ്ചിനെക്കാളും കുറച്ചും കൂടി ആവില്ല, എനിക്ക് അതാട്ടെ ഇഷ്ടം. അല്ലാണ്ട് ഭയങ്കര കറുത്തിരിക്കണതിനോട് എനിക്ക് ഇഷ്ടമില്ല. പക്ഷെ ഇവിടെയും അതുപോലെ തന്നെ ഈ ഒരു പോർഷനിലും കളർ വരാൻ ഇത്തിരി ബുദ്ധിമുട്ടാട്ടോ. ഇവിടെ പെട്ടെന്നാകും. പക്ഷെ രസമുണ്ട് കേട്ടോ കാണാനായിട്ട്, ഭയങ്കര മിനിമൽ ലുക്കാണ്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത പരിപാടി ഡ്രസ്സ് ഇടാം. ഡ്രസ്സ് നല്ല ഭംഗിയുള്ളൊരു പട്ടുപാവാടയാട്ടോ. അത് കണ്ടോ, ബ്ലൂ ഷെയ്ഡാണ് നല്ല. ഇത് കണ്ടോ, ഇതാണ് നമുക്ക് ബ്ലൗസ് വരുന്നത്. അതുപോലെ തന്നെ ദേ ഇതാണ് പാവാട കേട്ടോ. നല്ലൊരു പട്ടുപാവാടയാണ് കേട്ടോ നമ്മളിന്ന് ഇടുന്നത്. അതും ട്രഡീഷണൽ രീതിയിൽ നമ്മൾ ജ്വല്ലറി മേടിച്ചില്ലേ കഴിഞ്ഞ ദിവസം, കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല കേട്ടോ നിങ്ങൾ ആ വ്ളോഗ്. ആ ജ്വല്ലറിയൊക്കെ കൂടി ഇട്ട് നമ്മൾ നല്ല സ്റ്റൈലായിട്ട് റെഡിയാവാൻ വേണ്ടി പോവാണ്. ട്രഡീഷണൽ ലുക്കിൽ മലയാളി മങ്കിയായി നമ്മൾ കംപ്ലീറ്റ്ലി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ലാഷ് മാത്രം വെച്ചാൽ മതി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഇന്നത്തെ ഈ ഒരു ലുക്ക്. ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ ലുക്ക്. കണ്ടോ, നല്ല പട്ടുപാവാട ബ്ലൗസ്, ട്രഡീഷണൽ ലുക്കാണ് വിത്ത് മുല്ലപ്പൂ ആൻഡ് കുപ്പിവള. വേറെ എന്ത് വേണോ അല്ലേ മലയാളി മങ്കിയെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, രസമുണ്ടോ കാണാനായിട്ട്?
നോക്കിക്കേ, സാരി ഉടുത്ത് രണ്ട് തരുണീമണികൾ.
എവിടെതാ? Thanks.
നല്ല ഭംഗിയുണ്ട് രണ്ടെണ്ണത്തിനെ കാണാനായിട്ട്.
അത് ഞങ്ങൾ പറഞ്ഞായിരുന്നു, പെയ്ഡ് പ്രൊമോഷനാ.
Paid promotion.
Hello, എന്താ വിശേഷം?
എടാ എങ്ങനെയുണ്ടെടാ?
എടീ ഭീകര ലുക്ക്. ഊഫ് എടീ.
നാടൻ മങ്ക, മലയാളി മങ്ക. ദേ മുല്ലപ്പൂക്കെ ഉണ്ട് തലയില്. ഞാൻ ഇത്ര നാൾ ഇവനില്ല എന്നെ ഒരു ആങ്കൊച്ചായിട്ട് കാണണോണ്ടില്ല എന്റെ പെണ്ണിന്റെ സൗന്ദര്യം എന്താന്ന് ഇവനറിയില്ലായിരുന്നു.
ആ ഇവളിങ്ങനെയൊക്കെ ഡ്രസ് ചെയ്യുന്ന സ്വപ്നത്തിൽ പോലും നമ്മൾ വിചാരിച്ചിട്ടില്ല. മാറിയില്ലടി അവളെ കാണിട്ട് ചത്തുപോയി നിൽക്കുകയാണ് അവള്.
ഇന്ന് ട്രഡീഷണൽ ലുക്കിലാണ്. അരവിന്ദ് ഒന്ന് കരയടാ, നോക്കടാ, ഒന്ന് കരയടാ.
ഇപ്പൊ എന്ത് കരയണേ?
ഇങ്ങനെ എന്നെ ഇത്ര സുന്ദരിയായിട്ട് കണ്ടിട്ട്.
വൈ വൈ
ആനന്ദേട്ടാ സൂപ്പർ ആണല്ലേ?
സൂപ്പർ ആയിട്ടുണ്ട്.
നിങ്ങളൊക്കെ ട്രഡീഷണൽ ആണല്ലോടാ.
എവിടെ നിങ്ങളുടെയൊക്കെ ട്രഡീഷണൽ വേറെ എവിടെ? നീ ഇത് തന്നെയാണോ നിന്റെ?
ഞാൻ ഷർട്ട് മാറും.
ഞാൻ ഒരു കൂട്ടം മരുന്ന്
പാവത്തിന് ഇന്നലെ രാത്രി വയ്യാണ്ടായിട്ടോ.
രോഗിയാ രോഗി.
എന്നിട്ട് ഇന്നലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കണായിരുന്നു രാത്രിക്ക് രാത്രി.
ഞങ്ങൾക്കില്ലേ മുല്ലപ്പൂ കയ്യിൽ ചുരുട്ടി വെക്കേ?
നമുക്ക് നോക്കാകത്തുണ്ടാവും.
സെറ്റ്.
അപ്പൊ പോയിട്ട് ദക്ഷിണയെ കൊടുക്കട്ടെ ട്ടോ, ചടങ്ങുകളിലേക്ക് കിടക്കട്ടെ. ഉച്ചടാ
നമ്മൾ റെഡി ആയിട്ടുണ്ട്.
ഇല്ല, പെയ്ഡാണ് പെയ്ഡാണ്.
ശുണ്ടരമണികള്. വീടിന്റെ അകത്ത് ദക്ഷിണയൊക്കെ വെച്ച് ഞാനിങ്ങനെ എന്നെ വിളിക്കാൻ വേണ്ടി കാത്തിരിക്കുവാട്ടോ. അവിടെ ദക്ഷിണയെ കൊടുക്കാൻ വേണ്ടി, മൂത്തവർക്കൊക്കെ ദക്ഷിണ കൊടുക്കുമല്ലോ, അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോ ഇല്ലേ എന്തൊരു സന്തോഷം തോന്നണമെന്നറിയോ? കാരണം വീട് ഫുൾ ഡെക്കറേറ്റ് ചെയ്തേക്കണു, എല്ലാം ഡെക്കറേറ്റ് ചെയ്തിട്ടില്ലേ. ഇങ്ങനെ കണ്ടത് കണ്ണൻ ചേട്ടൻ്റെ കല്യാണത്തിനാട്ടോ. അത് കഴിഞ്ഞ് ഇപ്പോഴാണ് വീട് ഇത്ര ഭംഗിയിൽ കാണണേ. അയ്യോ, എൻ്റെ പുതിയൊരു ലൈഫിന് വേണ്ടിയിട്ട് ഉള്ള സെലിബ്രേഷനാണ് ഇവിടെ നടക്കണേ. ഭയങ്കര ഫീൽ തോന്നണുണ്ട്. പിന്നെ ഇപ്പം എല്ലാവരുടെയും ബ്ലെസ്സിങ്സ് മേടിക്കാൻ വേണ്ടി പോവാണ് നമ്മുടെ വീട്ടിലുള്ള എല്ലാവരുടെയും. അമ്മയ്ക്കും അച്ഛനൊക്കെ നാളെ മണ്ഡപത്തിലേ കൊടുക്കുകയുള്ളൂ. പകരം ചേട്ടന്മാർ, ചേച്ചിമാർ എല്ലാവർക്കും ദക്ഷിണയെ കൊടുത്ത് അവരുടെയൊക്കെ ബ്ലെസ്സിങ്സ് മേടിക്കാൻ വേണ്ടി പോവാൻ, എൻ്റെ പുതിയൊരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പണ്ടാരം എനിക്ക് ഇമോഷണൽ ആവണം. എനിക്കിങ്ങനെ ആലോചിക്കുമ്പോൾ എൻ്റെ കണ്ണൊക്കെ നിറയും കേട്ടോ. കുഴപ്പമില്ല, പോട്ടെ, നല്ലൊരു ദിവസമല്ലേ, നമുക്ക് അടിച്ച് പൊളിക്കാം, എല്ലാവരുടെയും കൂടെ ആഘോഷിക്കാം. കഴിഞ്ഞിട്ട് പുതിയൊരു ലൈഫ് ഞാൻ നാളെ സ്റ്റാർട്ട് ചെയ്യാണ്. അതിനു വേണ്ടി എല്ലാവരും പ്രിപ്പയർഡായി. എനിക്ക് വേണ്ടിയാണ് ട്ടോ ഇത്രയും പേര് ഇവിടെ വന്നേക്കണം. അതിൻ്റെ സന്തോഷം വേറെ ഉണ്ട്. എൻജോയ് ചെയ്യട്ടെ ഞാൻ ഈ ഒരു ദിവസം.
ഇവിടെ മൈലാഞ്ചിയുടെ ചടങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ കാര്യങ്ങൾ നടക്കുവാട്ടോ. മൈലാഞ്ചി ഓൾറെഡി ഞാൻ മൈലാഞ്ചി ഇട്ടിട്ടുണ്ട്. ഇതിന്റെ പൊക്കത്തേക്ക് വെറ്റില വെച്ചിട്ട് അതിങ്ങനെ മൈലാഞ്ചി ഇങ്ങനെ കോരി വെക്കുന്ന ഒരു ചടങ്ങുണ്ട് കേട്ടോ. അതെല്ലാവരും നമ്മുടെ ഫാമിലിയിൽ എല്ലാവരും ചെയ്യും, പിള്ളേരടക്കം എല്ലാവരും ചെയ്യണ ഒരു ചടങ്ങാട്ടോ. അപ്പൊ ആ ഒരു ചടങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് അവിടെ ചെയ്യണത്. മൈലാഞ്ചി പ്രിപ്പയർ ചെയ്യലും അതുപോലെ തന്നെ ഇങ്ങനെ വെക്കാനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കലൊക്കെ ആട്ടോ അവിടെ ചെയ്തുകൊണ്ടിരിക്കണേ. ഇതൊക്കെ ചേച്ചിമാരുടെ ഡിപ്പാർട്ട്മെന്റ് ആട്ടോ. എനിക്കിതിൽ വലിയ ധാരണയൊന്നുമില്ല. നമ്മളുടെ അനിയത്തിമാരുടെ അനിയന്മാരുടെ കല്യാണം വരുമ്പോൾ നമ്മളും പോയി കൂടും ഇതൊക്കെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പൊ അവർ ചെയ്തോണ്ടിരിക്കുക. വെയിറ്റ് ചെയ്യട്ടെ സമാധാനമായിട്ട്. ഫുള്ളി ഇല്ലേ ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ ആട്ടോ എനിക്ക് ഫീൽ ചെയ്യണേ, പോസിറ്റീവ് ഫീല്. നമ്മൾ മൈലാഞ്ചിയുടെ ചടങ്ങ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാട്ടോ. നല്ല ഭംഗിയിൽ മയിൽപ്പീലിയിലൊക്കെ വെച്ചിട്ടുണ്ട്. ദേ രണ്ടമ്മമാരും കൂടി അപ്പുറം ഇപ്പുറം നിന്നിട്ട് ഈ വെറ്റിലയിലേക്ക് വെച്ച് തരാൻ വേണ്ടി പോവാണ്. ആ ചേച്ചി പറഞ്ഞിട്ടുണ്ട് വെറ്റില കയറ്റി വെച്ചോണം, അതുപോലെ വെറ്റില കയറ്റി വെച്ചിട്ടുണ്ട്. ആ ക്രിയേറ്റിവിറ്റി ഒക്കെ എടുക്കണം കേട്ടോ രണ്ടുപേരും. നിങ്ങൾ പറ, ഇപ്പൊ എന്താ ചെയ്തതെന്ന് പറ. എന്താ ചെയ്തേ?
മൈലാഞ്ചിട്ട് നല്ല നല്ല ഭംഗിയുള്ള ജീവിതാവട്ടെ.
മൈലാഞ്ചി ചെയ്തെന്ത് മൈലാഞ്ചി ബ്ലസ് ചെയ്യാനാണോ?
നല്ല.
അടുത്ത സെറ്റ് ഓഫ് ചേച്ചിമാര് ഇതേ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ കണ്ടാ നിങ്ങൾ എന്താ വരയ്ക്കണേ?
ഞങ്ങൾ നിന്നെ ആ I E
art. എന്താ ആർട്ട്? മോഡേൺ ആർട്ടാണോ? അമ്മായി ആട്ടോ, അമ്മായി മോളും. കസിൻസിന്റെ വക കൂട്ട മൈലാഞ്ചിയുടെ ചടങ്ങാണ് ട്ടോ ഇപ്പൊ നടക്കണേ. എന്താടാ വരച്ച നീ ഇപ്പൊ? നീ പറ, നീ എന്താ വരച്ചേ? എന്താ ഇത്?
നന്നായിട്ട് പോണേന്ന്.
ഇവൻ പറയണേ നല്ല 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 വാ അല്ലേടാ?
ഇടടാ ഇടടാ, നന്നായി വാ. ഇതുപോലെ പല കല്യാണങ്ങൾക്കും ഞാൻ പോയിരുന്നത് ഓർക്കണുണ്ട് കേട്ടോ. അതെ, ഇവളുടെ കല്യാണത്തിൽ ലാസ്റ്റ് ഞങ്ങൾ എല്ലാരും കൂടി ഇതുപോലെ ഇരുന്ന്. അല്ലു അല്ലു ചേച്ചി കിട്ടുതാ. ഈ ഫേസ് കണ്ടിട്ട് നിങ്ങക്ക് മനസ്സിലായില്ലേ? സെയിം പോലെ ഉണ്ടല്ലേ? നേരത്തെ എനിക്ക് മാറിപ്പോവായിരുന്നു കേട്ടോ ചെറുപ്പത്തില്. നോക്കിക്കേ, ഒരേപോലെ ഇല്ലേ? Photostat machine.
എടി, ഞങ്ങളൊരു അമ്മയുടെ അച്ഛന്റെ മക്കളാടി.
ആ, ഒരമ്മയുടെ അച്ഛന്റെ മക്കളെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് അത് അല്ലേ? നന്ദിനി ഉഷ, പേരില് പക്ഷെ ഒരു സാമ്യമില്ല. ഇന്നലെ നിങ്ങളെ രണ്ടുപേരെ എന്നോട് ഡാൻസ് കളിക്കണാക്കിയല്ലേ കണ്ടത്? നോക്ക്, നിങ്ങളുടെ രണ്ട് ട്രോഫി ആയിട്ട് വന്നിട്ടുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും ഇപ്പോഴായിരിക്കും കേട്ടോ സന്തോഷം. ഇത്ര നാൾ എന്നോട് പറയും, നീ ഇങ്ങനെ നടന്നോ, നീ ഇങ്ങനെ നടന്നോ, നീ ഇങ്ങനെ നടന്നോ. ആ, ഈ അവസരത്തിന് വേണ്ടി കാത്തിരിക്കണായിരുന്നല്ലേ? സന്തോഷമായാ?
പിന്നെ
സന്തോഷമായാ? എടി, ഇത് കഴിയുമ്പോ ഇനി കൊച്ചു വേണമെന്ന് പറയരുത്. അപ്പൊ സെറ്റ് ഇതേ മൈലാഞ്ചി ഇടാൻ പോവാട്ടെ വരും. ദേ ഇത് കണ്ടോ, ചേട്ടന്മാർ രണ്ടുപേരും മൈലാഞ്ചി ഇടുവാണ്. ആകെയുള്ള എന്റെ ജനറേഷനിലുള്ള രണ്ട് ചേട്ടന്മാരാണ്. ഇവരുടെ കുഞ്ഞു പെങ്ങളാണ് ട്ടോ ഞാൻ. കാരണം എന്റെ അച്ഛൻ ഇളയതായതുകൊണ്ടില്ല ഇവരൊക്കെ എന്റെ മൂത്ത ചേട്ടന്മാരാണ്.
ഇതിനെ എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞു വിട്ടിട്ട് വേണം നമുക്ക് ഇതാക്കാൻ.
കണ്ടാ എങ്കിലും പറഞ്ഞു വിടണോ? ഞാൻ എന്താ പുര നിറഞ്ഞു നിക്കണ പോലെ ഒരു സംസാരം.
ആ, അത് തന്നെ, അല്ലാണ്ട് പിന്നെ എന്ത് ചെയ്യാനാ?
ചേട്ടനൊന്നും പറയില്ലേ?
അല്ല, എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇനി നാളെ തൊട്ട് നീയും നമ്മുടെ ഗ്രൂപ്പിലാവുന്നുള്ളത്.
ആ, നാളെ
ഇല്ലായില്ല.
തൊട്ട് ഞാനും നിങ്ങളുടെ പോലെ ആവുന്നു. Married.
അപ്പൊ wish you all the best.
Thank you, thank you.
Okay.
പിള്ളേരെയൊക്കെ ഇല്ലേ ചെറുപ്പത്തിൽ കണ്ടതാട്ടോ. എന്ത് വലുതായിന്ന് അറിയോ? ഇതിനെ ഞാൻ ഒക്കത്ത് വെച്ചോണ്ട് നടന്നതാ. ഇപ്പഴെനിക്ക് തോന്നണ എനിക്ക് പ്രായമായെന്ന്. സത്യം, ഇതൊക്കെ ചെറുതായിരുന്നു. കൊറേ നാളോടി കാണുന്ന കസിൻസ് അല്ലേ? എന്റെ സ്വന്തം ചേട്ടനും ചേടത്തിയമ്മ. ഓ, ഇന്നാ ദക്ഷിണ കൊടുത്തപ്പോഴാട്ടോ എനിക്കൊന്ന് സന്തോഷമായത് അല്ലേ? ആ ചേടത്തിയമ്മേന്ന് ഞാൻ അങ്ങോട്ട് മനസ്സറിഞ്ഞ് വിളിച്ച്.
ഏഴ് വരക്കട്ടെ.
വരച്ചോ? എന്താ വരയ്ക്കാൻ പോണ?
തെണ്ടി
ഞാൻ വീണ്ടില്ല.
നീ വീണ്ടും ലവ്വാ?
തെണ്ടി തെണ്ടി.
ചേട്ടനാ? രണ്ടീന്ന്.
ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് ആണ് ഗൈസ്.
ഇന്ന് ഞാനും അമ്മും കൂടി ഏട്ടാ കിടന്നുറങ്ങണം. അതിനാണ് ഈ പറയണേ ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് ആണെന്ന്. എന്താണ് വേണ്ട, നായാന്ന് എഴുതി അപ്പുറത്തിന് ഇറിട്ട് നായർന്നെങ്കിലും വായിക്കാൻ.
നീ വല്ലതും വേണോ? പട്ടി വേണോ? അയ്യ, അളിഞ്ഞ പോ.
ഇത് കണ്ടതേ, വെല്ലിച്ചൻ, വെല്ലിച്ചൻ ഡിസൈനർ. എന്തിടണ പറ? കേബിൾ ആണോ? കേബിളിന്റെ ഫോട്ടോ വരയ്ക്ക്. ചന്ദ്രിക പത്രം, ഇവിടെ കേബിൾ TV വരച്ചാ രണ്ടുപേരും. തിരുവാതിര ചേച്ചിമാരുടേന്ന്. നീയും പ്രായോ ഇവരുടെ കൂടെ കൂടി. എന്താണ് ഗൈസ് അലമ്പ് പെമ്പിള്ളേര്.
ഞാനും എന്റെ പാർട്ട്ണർ.
അടുത്തതില്ലേ, അടുത്തത് നമ്മുടെ തിരുവാതിര ചേച്ചിമാരുടെ തിരുവാതിരക്കളിയാണെന്നാണ് അമ്മ അനൗൺസ് ചെയ്ത. നമ്മുടെ കരയോത്തിലെ ചേച്ചിമാരുടെ തിരുവാതിരക്കളിയാണ് ട്ടാ. ഒന്ന് ചിയർ ചെയ്തേ. ഏ കണ്ട പവർ ചേച്ചിമാരാണ് തിരുവാതിര കളിക്കാൻ പോവാട്ട് ഇവര്. കണ്ട ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടാ വന്നേക്കണത്. ഞാൻ ഇപ്പഴാട്ടാ ശ്രദ്ധിക്കണ. ഫുൾ റെഡി ആയിട്ട് വന്നത്. മുല്ലപ്പൂ, ആ പ്ലാസ്റ്റിക് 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 മുല്ലപ്പൂ.
പ്ലാസ്റ്റിക് അല്ല, പ്ലാസ്റ്റിക് ഒറിജിനൽ.
മൈലാഞ്ചി ഇട്ടുതരാൻ വേണ്ടിയിട്ട് ദേ നമ്മുടെ ഗ്യാങ് ഫുൾ എത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിനോടും ഞാൻ ആദ്യമേ പറയാണ്, അലമ്പരുത്, നല്ലതായിട്ട് ഞാൻ ഇരിക്കണേ ഇവിടെ.
വരയ്ക്കാൻ അറിയണവർക്ക് കയ്യിലിടാലോ.
എടാ നെറ്റി, മൂക്ക് അങ്ങനെയുള്ള ഭാഗങ്ങളിലാണ് ഇടേണ്ടത് മൈലാഞ്ചി.
ഇല്ല ഇല്ല, വെറ്റില വെച്ചരുതേ. ചുമ്മാ കേട്ടോ.
ചടങ്ങ് തുടങ്ങേണ്ടത് എങ്ങനെയാണ്? രണ്ട് കയ്യിലായിട്ട് രണ്ട് വെറ്റിലയിൽ മൈലാഞ്ചി ഉണ്ട്, അതെടുത്ത് മുഖത്ത് തേച്ച് കൊടുക്കുക.
പോ, അങ്ങനല്ല.
പിന്നെങ്ങനെ
ഇതിലേക്ക് ഈ മയിൽപ്പീലി തണ്ട് വെച്ച് ഇവിടെ ഇങ്ങനെ
ക്യൂട്ട്നെസ് വാരി വിതറുന്നു.
ചെറുതായിട്ട് ആ ഇങ്ങനെ തണ്ടിലെടുത്ത് തേക്കണം, മുഖത്തല്ല കയ്യില്.
ആ തണ്ട. ആ
പല്ലു കണ്ണിന്റെ ഉള്ളു ഒഴികെ ഈ രണ്ട് സ്ഥലം.
എന്താടാ എനിക്ക് പേടിയാട്ടോ ഇതുങ്ങളാ. അബിയുടെ താടിയിലെങ്ങാനോ മൈലാഞ്ചി പറ്റിയാ പിന്നെ ഇല്ലേ, അത് എടുക്കണമെങ്കിൽ വർഷം കഴിയും. നമ്മളപ്പോഴില്ലേ സ്പോട്ട് തിരുവാതിര കളിക്കാൻ വേണ്ടി പോവാട്ടോ. ഇതിന് മുന്നേ ഒന്നും പഠിച്ചിട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. വീഡിയോ എല്ലാവർക്കും അയച്ചു കൊടുത്തെങ്കിലും ഞങ്ങൾ നല്ല മടിയുള്ള ആൾക്കാരായത് കൊണ്ടിട്ട് ഞങ്ങൾ അങ്ങനെ ഒന്നും പഠിച്ചിട്ടില്ല. എന്നാലും നമ്മൾ ഏകദേശം ഒരാൾ സ്റ്റെപ്പ് ഇടും, അത് നോക്കി നമ്മളെല്ലാരും കളിക്കാന്ന് വിചാരിക്കുക. റെഡി അല്ലേ? റെഡി അല്ലേ? സെറ്റ് ഇട്ടാ. അപ്പൊ ഞങ്ങളിതേ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുവാട്ടോ തിരുവാതിര. എൻജോയ്.
തൂമഞ്ഞു വീണ വഴിയേ വെൺതൂവൽ വീശുമഴകേ.
അഴിച്ചല്ല പരിപാടി കഴിഞ്ഞ.
അഭിബ്രോയ്ക്ക് എല്ലാ ആശംസകളും.
ഒരു മധുരക്കിനാവിൻ ലഹരിയിലെന്നോ കുടമുല്ല പൂവിരിഞ്ഞു, അതിലായിരം ആശകളാൽ ഒരു പൊന്മരമേയും തേൻ വണ്ടു ഞാൻ അഴലേ, തേൻ വണ്ടു ഞാൻ.
അപ്പൊ ഇത്രയും പറഞ്ഞോണ്ട് നമ്മുടെ വീഡിയോയുടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. എല്ലാരും പൊളിച്ചില്ലേ? അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അതുള്ളൂ.
നന്ദി മാത്രമേ ഉള്ളൂ.
അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോ വരേക്കും ബൈ.